തീർച്ചയായും സാർ. ഡോക്ടർ അനിൽ പിള്ള, രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്ന തന്ത്രപ്രധാനമായ വലിയ മാറ്റങ്ങൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ I N S വിക്രാന്തിന്റെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പൽ. അങ്ങനെ രാജ്യം ആവേശത്തോടെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ Kerala ത്തിന്റെ കാര്യം, കൊച്ചിയുടെ കാര്യം സൂചിപ്പിച്ചു. തിരുവനന്തപുരത്ത് ഈ അഭ്യാസ പ്രകടനങ്ങൾ നടക്കാൻ പോകുമ്പോൾ വളരെ പ്രതീക്ഷയോടെ ഏവരും കാത്തിരിക്കുകയാണ്. എന്താണ് ആമുഖമായി പറയാനുള്ളത്?
നമസ്കാരം. ഒരു എയർഫോഴ്സ് വെറ്ററനാണ് ഞാൻ. നേവിയുടെ ഒരു പ്രോഗ്രാമിൽ ഇന്ന് എന്നെ ക്ഷണിച്ചതിന് ദൂരദർശനോട് വളരെ അഭിമാ thanks ഉണ്ട്. ഏഴായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററുകൾ ഉള്ള നമ്മുടെ കോസ്റ്റൽ ഏരിയയും നമ്മുടെ സീ ലൈനും ഏറ്റവും അഭിമാനപൂർവമായിട്ടും ഏറ്റവും സുരക്ഷിതമായിട്ട് ഈ നമ്മളുടെ വെള്ള യൂണിഫോം ഇട്ട പീ ക്യാപ്പും വെച്ച് വളരെ അഭിമാനത്തോടെ മാർച്ച് ചെയ്യുന്ന നമ്മുടെ നേവൽ ഫോഴ്സിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും വളരെ അഭിമാനമോട്ട് കാണുന്ന, വളരെ ആകാംക്ഷയോടെയും വളരെ എൻത്യൂസിയാസ്റ്റിക് ആയിട്ട് കാണുന്ന ഒരു നേവൽ ഇതാണ് നമുക്കുള്ളത്. ഫോർത്ത് ഫോഴ്സ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെക്കാളും വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നമ്മളിപ്പം നിൽക്കുന്നുണ്ട്. ആക്ച്വലി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ഫോർത്ത് ഫോർത്ത് ഡിസംബർ ആഘോഷിക്കുന്നത് തന്നെ ഒരു ഒരു യുദ്ധ വിജയത്തിന്റെ, ഏറ്റവും പ്രൊഫഷണലായിട്ട് വിജയിച്ച ഒരു യുദ്ധത്തിന്റെ സ്മരണയ്ക്കാണ്. നമ്മൾക്ക് എല്ലാ naval officers, sailors and the warriors is been saluted in this moment. Further നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ട്രിവാൻഡ്രത്ത് ഈ ശംഖുമുഖത്ത് നമ്മളിത് ഇതിന്റെ ആഘോഷം കൊണ്ടാടുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടതെന്ന് പറഞ്ഞാൽ നേവൽ ആഘോഷങ്ങൾ ഇത്രയും നാളും കണ്ടക്ട് ചെയ്തിരുന്നത് കൊച്ചിയിലോ മറ്റുള്ള നേവൽ ബേസിസിലാണ്. പക്ഷെ ഇത്തവണ ശംഖുമുഖത്ത് കൂടുതൽ നമ്മുടെ സിറ്റിസൺസിനെ ഇൻവോൾവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ശംഖുമുഖം പോലൊരു ബീച്ച് തിരഞ്ഞെടുത്ത് അവിടെ നേവിയുടെ പ്രകടനം കാണിക്കുന്നത്. നമ്മുടെ നേവി എത്രത്തോളം അതിനുള്ള കപ്പാസിറ്റി, കോമ്പാക്ട്നെസ് ഉണ്ട് എന്ന് പൊതുജനത്തിനെയും നമ്മുടെ സിറ്റിസൺസിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശംഖുമുഖത്ത് ഇത്രയും ഓപ്പണായിട്ട് നമ്മൾ നമ്മുടെ അഭിമാനത്തോടെ, എന്നൊരു അഹങ്കാരത്തോടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഓരോ പൗരനും ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. കാര്യം ആത്മനിർഭർ ഭാരത് എന്ന് പറയുമ്പോൾ നേവി ഒരു രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞ് മുപ്പത് പേരെ കുറെ പ്രൊജക്ട്സ് ഇട്ടിട്ടുണ്ട്. ഇന്ത്യൻ വെസൽസ് ഒക്കെ ഇന്ത്യയിൽ തന്നെ ഇൻഡിജീനിയസ് ആയിട്ട് നിർമ്മിക്കാൻ അറൗണ്ട് മുപ്പത്തിമൂന്ന് വെസൽസ്, അത് ഏഴ് സബ്മറൈൻസ് ഒക്കെ ആൾറെഡി ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. അറൗണ്ട് നാൽപ്പതോളം കപ്പലുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയതിൽ മുപ്പത്തൊമ്പത് എണ്ണവും കമ്മീഷൻഡ് ആയിട്ടുണ്ട്. അതെല്ലാം നേവിക്ക് വളരെ മീൻസ് മൂന്ന് കപ്പലുകൾ ഈ കഴിഞ്ഞ ട്വന്റി ഫൈവ് ജനുവരിയിൽ സൈമിൾട്ടേനിയസ്ലി കമ്മീഷൻ ചെയ്തു. വളരെ അഹങ്കാരത്തോടെയും വളരെ ഗർവോടെയും നമ്മൾ നമുക്ക് കാണേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയുടെ capacity to build in three ships and commission at a same time. അപ്പം ഈ നടക്കുന്ന കാര്യങ്ങൾ ഈ ഇതിനെ പറ്റിയിട്ട് കാര്യം നമ്മുടെ കോൺഫിഡൻസ് സിറ്റിസൺസിന് വളരെ കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശംഖുമുഖത്ത് ഇത്രയും വിപുലമായിട്ട് ഈ പരിപാടി ഇത് ചെയ്യുന്നത്. നമുക്ക് തീർച്ചയായിട്ടും നേവൽ ചീഫിനെയും നമ്മുടെ President of India, Supreme Commander പ്രസിഡന്റ് ഓഫ് ഇന്ത്യയും നമ്മുടെ ഗവർണൻസിനെ തീർച്ചയായിട്ടും സല്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം ഇത്രയും ഓപ്പൺ ആയിട്ട് ഇത്രയും അഭിമാനപൂർവ്വം ശംഖുമുഖം എന്നുള്ള കടലെടുത്തു പോയ ഒരു ഒരു തുറമുഖമാണ് ശംഖുമുഖത്ത് വെച്ച് നടത്തുമ്പം കേരളീയർക്ക് തീർച്ചയായിട്ടും വളരെ കാര്യമായിട്ട് അഭിമാനിക്കാം. Kerala Kerala ത്തിൽ കൊച്ചി നേവൽ ബേസ് വളരെ ഇതായിട്ടുണ്ട്, ഏഴിമലയുണ്ട്. പക്ഷേ സ്റ്റിൽ നമ്മൾക്ക് ശംഖുമുഖത്ത് വെച്ച് കൂടുതൽ പബ്ലിക് ഓറിയന്റഡ് ആയിട്ട്, എന്ന് പറഞ്ഞാൽ പീപ്പിൾ ഓറിയന്റഡ് ആയിട്ട് സിറ്റിസൺസിന് വേണ്ടിയിട്ട് നമ്മൾ നേവൽ ഇത് കാര്യം നമ്മളുടെ multi domain operations capacities, indigenous platforms എന്തൊക്കെയുണ്ട്, പിന്നെ അഡ്വാൻ ആത്മനിർഭർ ഭാരതിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, കോമ്പാക്ട് പ്രിപ്പയർനെസ് എന്തൊക്കെയാണ്, പിന്നെ സിന്ദൂറിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഇതെല്ലാം നമ്മൾ സിറ്റിസൺസിനെയും കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ നേവിക്ക് വീര്യം പരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ശംഖുമുഖത്ത് ഇത്രയും വളരെ ഓപ്പൺ ആയിട്ടൊരു ഇങ്ങനെ ഒത്തിരി ആൾക്കാർ വളരെ കാര്യമായിട്ട് നാളത്തെ പ്രോഗ്രാംസ് കാണാനായിട്ട് പാസ്സൊക്കെ തിരക്കി നടക്കുന്നുണ്ട്. വളരെ എന്തായാലും നമ്മുടെ ലോകത്തിന് മുമ്പിലും നമ്മുടെ ജനതയ്ക്ക് മുമ്പിലും നമുക്ക് ഏറ്റവും പ്രൗഢഗംഭീരമായിട്ട് ഒരു നല്ലൊരു ഫംഗ്ഷൻ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒരു എല്ലാ നേവൽ വെറ്ററൻസ് പ്ലസ് സോൾജേഴ്സിനും ഓഫീസേഴ്സിനുമൊക്കെ നമുക്കൊരു ബിഗ് സല്യൂട്ട്സ് കൊടുക്കാം.
വ്യക്തമാണ്,
Let us see ahead.
തീർച്ചയായും ശ്രീ.